ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പിന്നെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു പോകാൻ ഒരവസരം കൂടി ലഭിച്ചു. അതിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ അനുഭവ സമ്പത്തുള്ളവരുടെയും പ്രായമുള്ളവരുടെയും ജ്ഞാനമുള്ളവരുടെയും വാക്കുകൾക്ക് വളരെ വലിയ പ്രസക്തിയുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ അവർ അഭിമുഖീകരിച്ചതും അവർ ഉൾക്കൊണ്ടതുമായ പാഠങ്ങൾ നമുക്ക് പകർന്നു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ അത് കൂടുതൽ അനുഗ്രഹത്തിന് കാരണമായി തീരും. അത് കേൾക്കുന്നവർക്ക് അത് നന്നായിരിക്കും. സ്തോത്രം. ഇതാ നമ്മുടെ ബൈബിളിൽ ലോകത്തിലെ ഏറ്റവും ജ്ഞാനികളിൽ ജ്ഞാനിയായ ഒരു മനുഷ്യനെക്കുറിച്ച് നമുക്ക് ഇന്ന് ചിന്തിക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പേര് ശലോമോൻ എന്നാണ്. ദാവീദിൻ്റെ മകനായ ശലോമോൻ രാജാവ് ദൈവം നൽകിയ ജ്ഞാനം പ്രാപിച്ച ഏറ്റവും നല്ലൊരു മനുഷ്യനായിരുന്നു. ലോകത്തിലെ എല്ലാ സമ്പത്തുകളും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും അനുഭവിച്ച് ജീവിതത്തെ ആസ്വദിച്ച ഒരു മനുഷ്യനായിരുന്നു ശലോമോൻ രാജാവ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ ഒടുവിൽ അദ്ദേഹം സഭാപ്രസംഗി എന്ന പുസ്തകം രചിച്ച് അവിടെ ആ പതിനൊന്നാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. സ്തോത്രം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ കൂടി യാത്ര ചെയ്ത് എല്ലാം അനുഭവിച്ചറിഞ്ഞ് ഒടുവിൽ ശലോമോൻ രാജാവിനൊരു കാര്യം ബോധ്യപ്പെട്ടു: ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നതാണ് ജീവിതത്തിൽ ഏറ്റവും നല്ലത്. സൗഭാഗ്യങ്ങളുടെ പുറകെയും ജീവിത വിജയങ്ങളുടെ പുറകെയും യാത്ര ചെയ്ത് ദൈവത്തിൽ നകന്നു പോയാൽ അത് വലിയൊരു തിരിച്ചടിക്ക് കാരണമായി തീരും. കാരണം ആമേൻ, ഒരു ദിവസം അതിൻ്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്, ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരുമല്ലോ. സ്തോത്രം. അവിടെയാണ് നാം ഭയപ്പെടേണ്ടത്. അതിനകത്ത് വലിയ സഭയുടെ നേതൃത്വം നിൽക്കുന്ന തലവന്മാരായാലും ഒരു സാധാരണ സഭാവിശ്വാസിയായാലും ഒരു സാധാരണ ആമേനാലിയ മനുഷ്യനായാലും രാജാവായാലും പ്രധാനമന്ത്രിയായാലും പ്രസിഡൻ്റായാലും ആരായാലും ശരി, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും കർത്താവ് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ഒരു ദിവസം സകല മനുഷ്യരും യേശുക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ ആമേൻ വിസ്താരത്തിന് ചെന്ന് നിൽക്കേണ്ടി വരും. സ്തോത്രം. അവനവൻ ചെയ്തത് നല്ലതാകിലും തീയതാകിലും സകല മനുഷ്യരും യേശുക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വെളിപ്പെടേണ്ടതാകുന്നു എന്ന് ആമേൻ ഹല്ലേലൂയ കൊരിന്ത്യലേഖനത്തിൻ്റെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ അധ്യായങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. സ്തോത്രം. അങ്ങനെയെങ്കിൽ ആമേൻ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് മുൻപോട്ട് പോയില്ല എങ്കിൽ, ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് നാം ജീവിക്കുന്നില്ല എങ്കിൽ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ന്യായവിസ്താരത്തിൻ്റെ മുൻപിൽ ആമേൻ പതറിപ്പോകും. ഹല്ലേലൂയ. അങ്ങനെ പതറിപ്പോകാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം കേട്ട് അതനുസരിച്ച് ആമേൻ ഹല്ലേലൂയ ഭംഗിയായി ജീവിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ഇന്ന് ദൈവത്തെ ഭയമില്ലാതെ, മനുഷ്യരെ ശങ്കയില്ലാതെ ഓരോ വ്യക്തികളും ചെയ്തു കൂട്ടുന്ന ഹല്ലേലൂയ ദുഷ്പ്രവൃത്തികൾ നിമിത്തം ആമേൻ ഹല്ലേലൂയ എത്രത്തോളം വലിയ പ്രശ്നങ്ങളാണ് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, അത് ചെയ്യുന്നവരെയും അതിന് കൂട്ടു നിൽക്കുന്നവരെ ഒന്നും കർത്താവ് വെറുതെ വിടുകയില്ല. സ്തോത്രം. അവരെല്ലാവരും യേശുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ എത്തിപ്പെടേണ്ടവരാണ്. സ്തോത്രം. അവിടെ വെച്ച് കർത്താവ് തീരുമാനിക്കും ഹല്ലേലൂയ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്, നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ പോകേണ്ടതെന്ന് കർത്താവ് തീരുമാനിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കർത്താവിനെ ഭയപ്പെടാം, ദൈവവചനത്തെ ഭയപ്പെടാം, ഈ വചനമനുസരിച്ച് ജീവിക്കാം. അതാവുന്നു നമുക്കെല്ലാവർക്കും ആവശ്യമായിരിക്കുന്നത്. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്തുവാനിടയായി തീരട്ടെ. ഈ വചനത്താൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ വചനത്തെ ഏറ്റെടുക്കാം. കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ. God bless you. Thank you.